നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇന്ത്യ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചപ്പോൾ അതെല്ലാം തന്നെ നമ്മുടെ ശത്രു രാജ്യങ്ങൾക്കുള്ള അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ നിരന്തരം ഭീഷണി മുഴക്കുന്ന രാജ്യങ്ങൾക്കുള്ള പരോക്ഷമായിട്ടുള്ള ഒരു മറുപടി കൂടി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. ഏതായാലും Operation-Sindoor കഴിഞ്ഞ് നൂറ് ദിവസത്തോളം പിന്നിടുന്ന വേളയിലാണ് ഇത്തവണ നമ്മൾ സ്വാതന്ത്ര്യദിനാഘോഷവും രാജ്യം ഇന്നലെ ആഘോഷിച്ചത്. ഒരുപാട് പ്രത്യേകതകളാണ് കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. ഇനി വരും കാലങ്ങളിൽ ഇന്ത്യ എത്രത്തോളം വികസിക്കാൻ പോകുന്നു അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്ലാനുകൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള സൂചനകൾ ഇന്നലെ അദ്ദേഹം തന്റെ വാക്കുകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ അത് കണ്ട് ഭയന്നായിരിക്കാം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട ഇന്ത്യ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ കനത്ത നാശനഷ്ടം സംഭവിച്ചതായി ഒടുവിൽ പാകിസ്താൻ സമ്മതിക്കുകയാണ്. ഇന്ത്യയുടെ സൈനിക ആക്രമണത്തിൽ പതിമൂന്ന് പാക് സൈനികർ ഉൾപ്പെടെ അൻപതിലധികം പേർക്ക് ജീവൻ നഷ്ടമായതായി പാകിസ്താൻ അധികൃതർ സമ്മതിച്ചതായി സി എൻ എൻ അടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ആക്രമണത്തിന് ശേഷം മൂന്ന് മാസം കഴിഞ്ഞാണ് ഒടുവിൽ പാകിസ്താൻ തങ്ങൾക്ക് സംഭവിച്ച നഷ്ടം സംഭവിക്കുന്നത്. ഇതിനോടകം പല യുദ്ധ വിദഗ്ധരും പാകിസ്ഥാനെ സംഭവിച്ചിട്ടുള്ള നഷ്ടത്തെക്കുറിച്ച് പല കുറിപ്പുകളൊക്കെ തന്നെ പങ്കുവയ്ക്കുകയും പല മാധ്യമങ്ങളിലൂടെ സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയടക്കം കൃത്യമായി തെളിവുകൾ നിരത്തി പാകിസ്ഥാന് സംഭവിച്ചിട്ടുള്ള നഷ്ടങ്ങളെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറയുമ്പോഴും അതൊന്നും തന്നെ തങ്ങളുടെ രാജ്യത്തല്ല സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള മട്ടും ഭാവവുമായിരുന്നു പാകിസ്ഥാനെ. ഒടുവിൽ പാകിസ്ഥാൻ തന്നെ സമ്മതിക്കുകയാണ്, പതിമൂന്ന് പാക് സൈനികർക്കാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നടത്തിയ പ്രിസിഷൻ അറ്റാക്കിൽ ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ബൊളാരി വ്യോമതാവള ആക്രമണത്തിലും സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫ് കൊല്ലപ്പെട്ടതായി പാകിസ്ഥാൻ സ്ഥിരീകരിക്കുകയാണ്. നൂർഖാൻ, സർഗോദ, ജേക്കബാബാദ്, ബൊളാരി, ഷോർക്കട്ട് എന്നിവിടങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിലും നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ട് പറയുന്നു. മെയ് ഏഴിന് നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം തീവ്രവാദികളെ വധിച്ചതായും പ്രധാന തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ചതായും കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ നൂർഖാൻ വ്യോമതാവളത്തിൽ അമേരിക്കൻ സാങ്കേതിക വിദഗ്ധർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടിലുണ്ട്. പാകിസ്ഥാൻ പ്രസിഡന്റ് ഹൌസിൽ നടന്ന വാർഷിക അവാർഡ് ദാന ചടങ്ങിനിടെയാണ് ഈ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഓഗസ്റ്റ് പതിനാലിന് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് പ്രസിഡന്റ് ഹൌസിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട സൈനികർക്ക് മരണാനന്തര ബഹുമതി സമ്മാനിച്ചിരുന്നു.
മരണാനന്തരം തക്ക ഇ ബസലത്ത് ലഭിച്ചവരിൽ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫ്, ഹവൽദാർ മുഹമ്മദ് നവീദ്, നായിക് വക്കാർ ഖാലിദ്, ലാൻസ് നായിക് ദിലാവർ ഖാൻ എന്നിവർ ഉൾപ്പെടുന്നു. തങ്ക ഇ ജുറാത്ത് ലഭിച്ചവരിലും നായിക് അബ്ദുൾ റഹ്മാൻ, ലാൻസ് നായിക് ഇക്രമുള്ള, സിപ്പോയ് അദീൽ അക്ബർ എന്നിവരും ഉൾപ്പെടുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് പകരമായി പാക് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ സൈനിക നീക്കമായിരുന്നു Operation-Sindoor. പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലുമുള്ള ഒൻപത് തീവ്രവാദ ക്യാമ്പുകളിലാണ് ഇന്ത്യ വ്യോമാക്രമണം നടത്തിയത്. അതിൽ പാകിസ്ഥാന് നഷ്ടപ്പെട്ടത് പാകിസ്ഥാൻ പാലൂട്ടി വളർത്തുന്ന നിരവധി കൊടും ഭീകരരെയാണ്. അവരുടെ ദൃശ്യങ്ങളൊക്കെ തന്നെ അവരുടെ മരണാനന്തര ചടങ്ങുകൾ നടക്കുകയും അവിടെ പാകിസ്ഥാന്റെ ഉന്നത സൈനിക മേധാവിമാരടക്കം ആ ചടങ്ങിൽ, സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ എത്രത്തോളം പാക് സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പാകിസ്ഥാൻ പങ്കുവച്ചിരുന്നില്ല. ഏതായാലും ഇത്രയും ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് പാകിസ്ഥാൻ ഒടുവിൽ അത് സമ്മതിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അതേസമയം തന്നെ നാല് ദിവസത്തെ സൈനിക സംഘർഷത്തിൽ ഇന്ത്യൻ സേനയോട് പരാജയപ്പെട്ടതിന് പിന്നാലെ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി റോക്കറ്റ് ഫോഴ്സിന്റെ മാതൃകയിൽ പുതിയ ആർമി റോക്കറ്റ് ഫോഴ്സ് കമാൻഡ് രൂപീകരിക്കുമെന്ന് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്വാതന്ത്ര്യദിനത്തിന് തലേ ദിവസം ഓഗസ്റ്റ് പതിമൂന്നിന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പുതിയ സൈനിക സേനയെക്കുറിച്ചാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാക് സൈന്യത്തിന്റെ പോരാട്ട ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ഇതൊരു നാഴികക്കല്ലായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സജ്ജീകരിച്ചിരിക്കുമെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. പുതിയ കമാൻഡ് പരമ്പരാഗത യുദ്ധമുറകളിലെ പാകിസ്ഥാന്റെ മിസൈൽ പോരാട്ട ശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയുമായി നാല് ദിവസം നീണ്ട സൈനിക സംഘർഷത്തിന് മൂന്ന് മാസത്തിന് ശേഷമാണ് പാകിസ്ഥാന്റെ ഈ നീക്കം. ഇന്ത്യയുടെ മിസൈലുകളും പ്രതിരോധ സംവിധാനങ്ങളും പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത മിസൈലുകളേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. മെയ് മാസത്തിൽ നടന്ന നാല് ദിവസത്തെ മിനി യുദ്ധത്തിൽ ഡ്രോണുകൾ, മിസൈലുകൾ, ലോയിറ്ററിംഗ് യുദ്ധോപകരണങ്ങൾ എന്നിവ ഉപയോഗിച്ചുള്ള വ്യോമാക്രമണമാണ് നടന്നത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ബ്രഹ്മോസ്, ആകാശ് എന്നിവയ്ക്കൊപ്പം റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ ആക്രമിച്ചപ്പോൾ പാകിസ്ഥാൻ ചൈനീസ് നിർമ്മിത പി എൽ ഫിഫ്റ്റീൻ മിസൈലുകളെയാണ് ആശ്രയിച്ചത്. എന്നാൽ പാകിസ്ഥാന്റെ മിസൈലുകളെല്ലാം ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ തടഞ്ഞു. അതിലൊന്ന് ഹരിയാനയിലെ ഒരു കൃഷിസ്ഥലത്ത് പതിക്കുകയും ചെയ്തു. ഈ നീക്കം പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള സൈനിക ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ പാകിസ്ഥാന്റെ ആയുധ ഇറക്കുമതിയുടെ എൺപത്തൊന്ന് ശതമാനം ചൈനയിൽ നിന്നായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തെ എഴുപത്തിനാല് ശതമാനം എന്ന ശരാശരിയേക്കാൾ ഇത് വളരെ കൂടുതലാണ്.
ഇപ്പോൾ ആണവ പരമ്പരാഗത മിസൈലുകൾ ഉൾപ്പെടെയുള്ള ചൈനയുടെ കര മിസൈലുകൾ കൈകാര്യം ചെയ്യുന്ന പി എൽ എ ആർ എഫിന്റെ മാതൃകയിൽ പുതിയ സൈനിക സേനയെ പാകിസ്ഥാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു പുതിയ മാറ്റത്തിന് കാരണം ഓപ്പറേഷൻ സിന്ദൂറിലേറ്റ തിരിച്ചടിയായിരുന്നു. നാല് ദിവസത്തെ മിനി യുദ്ധത്തിലാണ് ഇന്ത്യൻ സേന സൈനിക സാധാരണ പൗരന്മാരുടെ കേന്ദ്രങ്ങൾക്കെതിരെയുള്ള എല്ലാ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളെയും ചെറുത്തതിന് പിന്നാലെയാണ് ഈ പ്രഖ്യാപനം. പാകിസ്ഥാനേറ്റ ഈ തിരിച്ചടി ചൈനീസ് പ്രചോദനത്തോടെ മിസൈൽ കമാൻഡിൽ ഒരു ഘടനാപരമായ മാറ്റം വരുത്താൻ കാരണമായി ഒരു മുതിർന്ന പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വ്യക്തമായും ഇത് ഇന്ത്യക്ക് വേണ്ടിയുള്ളതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ മിസൈൽ പ്രതിരോധ മികവിനെ ചെറുക്കാനുള്ള പാകിസ്ഥാന്റെ ലക്ഷ്യം ഇത് വ്യക്തമാക്കുന്നു. ഇത്തരത്തിലുള്ള തിരിച്ചടികൾ ആവർത്തിക്കാതിരിക്കാൻ പാകിസ്ഥാന്റെ മിസൈൽ ശേഷികൾക്ക് കേന്ദ്രീകൃതവും മെച്ചപ്പെട്ടതുമായ സംവിധാനങ്ങൾ നൽകാനാണ് പുതിയ സേന ലക്ഷ്യമിടുന്നത്. അതുപോലെ പാകിസ്ഥാന്റെ എ ആർ എഫ് സി ചൈനയുടെ P L A R F പോലെയാണ്. പാകിസ്ഥാന്റെ എ ആർ എഫ് സി ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ നാലാമത്തെ ശാഖയായ പി എൽ എ ആർ എഫിന്റെ മാതൃകയിലാണ്. ആണവ പരമ്പരാഗത യുദ്ധങ്ങൾക്ക് വേണ്ടിയുള്ള ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ എന്നിവ കൈകാര്യം ചെയ്യുന്നത് P L A R F ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സെക്കൻഡ് ആർട്ടിലറി കോർപ്സ് ആയി സ്ഥാപിതമായ ഇത് രണ്ടായിരത്തി പതിനാറിലാണ് P L A R F ഇത് എന്ന് പുനർനാമകരണം ചെയ്തത്. ചൈനയുടെ തന്ത്രപരമായ പ്രതിരോധത്തിന്റെ ഒരു പ്രധാന ഭാഗമാണിത്. യൂറേഷ്യൻ ടൈംസിലെ group captain M J Augustine പറയുന്നത് പാകിസ്ഥാന്റെ എ ആർ എഫ് സി സമാനമായ ഘടനയാണ് പിന്തുടരുകയെന്നും മിസൈൽ വിന്യാസത്തിനായി ഒരു പ്രത്യേക കമാൻഡ് ഉണ്ടായിരിക്കുമെന്നും കൃത്യതയും ദൂരവും വർദ്ധിപ്പിക്കുന്നതിന് ചൈനീസ് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമെന്നാണ്. ഈ നീക്കം ചൈന പാകിസ്ഥാൻ സൗഹൃദം കൂടുതൽ ശക്തമാക്കുന്നു. ചൈന പാകിസ്ഥാൻ സൈനിക ബന്ധവും ശക്തിപ്പെടുത്തുന്നുണ്ട്. ഇതുവഴി ഈ നീക്കം ഇസ്ലാമാബാദും ബീജിംഗും തമ്മിലുള്ള സൈനിക നീക്കം കൂടുതൽ ശക്തമാക്കുന്നതിന്റെ സൂചനയായിട്ടാണ് വിശകലന വിദഗ്ധർ കാണുന്നത്. പാകിസ്ഥാന്റെ പ്രതിരോധ സഹകരണം ഇപ്പോൾ ആയുധ വിൽപ്പനയിൽ ഒതുങ്ങുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ ചൈന പാകിസ്ഥാനെ രഹസ്യാന്വേഷണ വിവരങ്ങൾ, ഉപഗ്രഹ നിരീക്ഷണം, ജെ ടെൻ ഫൈറ്റർ ജെറ്റുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പിന്തുണയുള്ള Centre for Artificial Intelligence and Computing സിസ്റ്റങ്ങൾ തുടങ്ങിയവ നൽകി സഹായിച്ചിരുന്നു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ജൂലൈ ഇരുപത്തിയൊൻപതിന് പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ പാകിസ്ഥാൻ വ്യോമസേനയെ ചൈനീസ് വ്യോമസേനയുമായി സംയോജിപ്പിക്കാനും പാകിസ്ഥാൻ വ്യോമസേനയെ ഒരു നെറ്റ്വർക്ക് കേന്ദ്രീകൃത വ്യോമസേനയാക്കി മാറ്റാനും സെന്റൈക് ലക്ഷ്യമിടുന്നതായി ആരോപിച്ചിരുന്നു. ചൈനീസ് സഹായത്തോടെ രണ്ടായിരത്തി ഇരുപതിൽ പാകിസ്ഥാനിൽ സ്ഥാപിച്ച സെന്റൈക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും തത്സമയ ഡാറ്റ കൈമാറ്റവും ഉപയോഗിച്ച് പീപ്പിൾസ് ലിബറേഷൻ ആർമി വ്യോമസേനയുമായി തടസ്സങ്ങളില്ലാതെ സംയോജിപ്പിക്കാൻ കഴിയുന്ന ഒരു നെറ്റ്വർക്ക് കേന്ദ്രീകൃത സേനയായി പാകിസ്ഥാൻ വ്യോമസേനയെ മാറ്റാനുള്ള ശ്രമത്തിന്റെ പ്രധാന ഭാഗമാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു.
പരമ്പരാഗത മിസൈൽ പോരാട്ടത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആർമി സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിൽ നിന്നും വ്യത്യസ്തമായി പുതുതായി രൂപീകരിച്ച എ ആർ എഫ് സി പരമ്പരാഗത മിസൈൽ പ്രവർത്തനങ്ങളിൽ മാത്രമായി ശ്രദ്ധ കേന്ദ്രീകരിക്കും. എ ആർ എഫ് സി ഇന്ത്യയുടെ വ്യോമാധിപത്യത്തെയും മിസൈൽ പ്രതിരോധ ശേഷികളെയും വെല്ലുവിളിക്കാൻ ലക്ഷ്യമിട്ട് ബാബർ ക്രൂയിസ് മിസൈൽ, ഫതഹ് റോക്കറ്റുകൾ തുടങ്ങിയവയെല്ലാം ഉപയോഗിച്ച് വേഗത്തിലുള്ള ഏകോപിത ആക്രമണങ്ങൾ നടത്താൻ ലക്ഷ്യമിടുന്നു. ക്യാപ്റ്റൻ അഗസ്റ്റിന്റെ അഭിപ്രായത്തിൽ ചൈനീസ് നിർമ്മിത A hundred multiple launch rocket സംവിധാനങ്ങളും ഫതഹ് ഫോർ ക്രൂയിസ് മിസൈലുകളും ഈ സേനയുടെ സാങ്കേതിക വിദ്യകളിൽ ഉൾപ്പെട്ടേക്കാം. ഒരു ലഫ്റ്റനന്റ് ജനറൽ തലവനായുള്ള ഒരു പുതിയ കോപ്സ് തല കമാൻഡാണ് എ ആർ എഫ് സി. ഇദ്ദേഹം കരസേനാ മേധാവി അസീം മുനീറിന് നേരിട്ട് റിപ്പോർട്ട് നൽകും. പാകിസ്ഥാന്റെ തന്ത്രപരമായിട്ടുള്ള ലക്ഷ്യം ബ്രഹ്മോസ്, ആകാശ്, പൃഥ്വി, അഗ്നി തുടങ്ങിയ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിലവിൽ ഇന്ത്യക്ക് മുൻതൂക്കമുണ്ട്. മെയ് മാസത്തിൽ നടന്ന സൈനിക സംഘർഷത്തിൽ പാകിസ്ഥാന്റെ പി എൽ ഫിഫ്റ്റീൻ മിസൈലുകൾ കാര്യക്ഷമമായിരുന്നില്ല. എ ആർ എഫ് സി സ്ഥാപിതമാകുന്നതോടെ ചൈനീസ് വൈദഗ്ധ്യം സാങ്കേതിക വിദ്യയും ഉപയോഗിച്ച് ആ വിടവ് നികത്താനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. നേരത്തെ ഇന്ത്യ ടുഡേ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സൈനിക സഹകരണത്തെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് ഉന്നത തലത്തിലുള്ള ഒത്തുകളിയാണെന്നും ന്യൂഡൽഹിക്ക് ഇത് അവഗണിക്കാൻ കഴിയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും തോറ്റ് തുന്നം പാടിയിട്ടും അടുത്ത ഘട്ടത്തിനുള്ള തയ്യാറെടുപ്പ് പാകിസ്ഥാൻ ചൈനയുടെ സഹായത്തോടെ തുടങ്ങി എന്നുള്ള സൂചനകളാണ് ഇത് നൽകുന്നത്.